എന്തിനാണ് പ്രവാചകൻ എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനായ സൃഷ്ടി ഭൂമി ലോകത്ത് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഹിതമനുസരിച്ച് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിന് മാർഗനിർദ്ദേശം നൽകാനാണ്, മാർഗദർശനം നൽകാനാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്മാർ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിനർത്ഥം. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വജ്തനിബു താവൂത. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ചത് മുതൽ പ്രപഞ്ചത്തിൽ ജീവിച്ച മുഴുവൻ മനുഷ്യ സമൂഹത്തിനും തൻ്റെ ചുറ്റുപാടുകളോട് എങ്ങനെയാണ് അയാൾ എൻഗേജ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ നിയോഗിച്ചു പോന്നിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അനിയഅബ്ദുല്ലാഹ വജ്തനിബു താഗൂത, അള്ളാഹുവിന് വഴങ്ങി ജീവിക്കുവാനും അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനും അള്ളാഹു അല്ലാത്ത ദൈവേതരമായ ശക്തികളെ വെടിയുവാനുമുള്ള മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് എല്ലാ ഉമ്മത്തിലും, ഫി കുല്ലി ഉമ്മത്തിൻ, എല്ലാ ഉമ്മത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ നിയമിച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫമിൻഹും മൻ ഹദല്ലാ, അതിൽ അള്ളാഹുവിന്റെ ഹിദായത്ത് സ്വീകരിക്കുന്നവരുണ്ടാകാം. വമിൻഹും മൻ ഹഖത്ത് അലൈഹി ലലാല, വഴികേടിലാകുന്ന ജനതയും ഉണ്ടാകാം. എല്ലാ കാലഘട്ടത്തിലുമുണ്ട്, അത് ഈ കാലഘട്ടത്തിലുമുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഫസീറു ഫിൽ അർളി ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. ഇങ്ങനെ കഴിഞ്ഞു പോയ വഴികേടിലായ ജനതയുടെയും ഹിദായത്തിലായ ജനതയുടെയും ചരിത്രം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞു പോയ സമൂഹത്തിനെ കുറിച്ച് പഠിക്കുക. കഴിഞ്ഞു പോയ, തകർന്നു പോയ അല്ലെങ്കിൽ കളവാക്കപ്പെട്ട കളവാക്കിയ ജനതയുടെ പരിണിതിയെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്ക് ഭൂമി ലോകത്തൂടെ നമ്മൾ സഞ്ചരിച്ചാൽ ചരിത്രത്തിൽ വ്യത്യസ്തമായ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച പ്രവാചകന്മാർ കടന്നുപോയ ഒരുപാട് നാൾവഴികളുടെ കാലടിപ്പാടുകൾ ഇന്നും ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടതായി, അതുപോലെ തന്നെ നമ്മുടെ മുമ്പാകെ രേഖപ്പെടുത്തപ്പെട്ടതായി നമുക്ക് കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് കാണാം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന അർസൽനാക ബിൽ ഹക്കി ബശീറൻ വ നദീറ. അള്ളാഹു സുബ്ഹാനഹു വതആല ബഷീറൻ നസീറുമായിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നവനും അതുപോലെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നവരുമായിട്ട് ഹക്കുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കളെ നിയോഗിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്. വ ഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു മുന്നറിയിപ്പുകാരനില്ലാതെ, ഒരു പ്രവാചകന്റെ നിയോഗമില്ലാതെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന മാർഗനിർദ്ദേശം നൽകപ്പെടാതെ ഒരു ജനതയും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് സൂറത്ത് ഫാത്തിറിൽ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.